ഹലോ ഫ്രണ്ട്സ്, നമ്മൾക്ക് മലമ്പുഴ എന്ന് കേൾക്കുമ്പോൾ എന്താ പൊതുവെ ഓർമ്മ വരിക? മലമ്പുഴ ഡാം, അതുപോലെ തന്നെ റോപ്പ് വേ, സ്നേക്ക് പാർക്ക് തുടങ്ങിയ എല്ലാവർക്കും അറിയാവുന്ന ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരിക. പക്ഷേ ഇതൊന്നും അല്ലാതെ മലമ്പുഴ ഡാമിന് ചുറ്റുമായിട്ടും അടിപൊളി റിസോർട്ടുകളും അതുപോലെ തന്നെ ആക്ടിവിറ്റീസുകളും എല്ലാം നിറഞ്ഞൊരു വേറെ ലോകമുണ്ട്. അപ്പം ഞാൻ ഫാമിലിയായിട്ട് ഇന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് അവിടെ ടൂ വീലറിൽ ഒന്ന് റൗണ്ട് അടിച്ചു. നമ്മൾക്ക് കുറേ അനുഭവങ്ങൾ കിട്ടി, കുറേ നല്ല മനുഷ്യരെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ പൊതുവെ എല്ലാവരുമായിട്ട് പറയാനുള്ള കാര്യം, നമ്മൾ ഈ സോഷ്യൽ മീഡിയ കണ്ടിട്ട് ആളുകളെല്ലാവരും ഇങ്ങനെയാണെന്ന് വിചാരിക്കരുത്. എന്ന് വെച്ചാൽ കൂടുതൽ ഈ സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് ആൾക്കാരാണ് ഏറ്റവും ഫസ്റ്റ് വൈറലായി വരുന്നത്. നമ്മളെല്ലാവരും വിചാരിക്കും ആളുകളൊക്കെ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ്, ലോകം ഇങ്ങനെയാണ്. പക്ഷേ ലോകം അങ്ങനെയല്ല. 10% ആൾക്കാരെ അങ്ങനെയുള്ളൂ, ബാക്കി എല്ലാവരും അടിപൊളിയാണ്. അതിന് നിങ്ങൾ യാത്രകൾ ചെയ്താൽ അവരെ പരിചയപ്പെടാൻ പറ്റും, അവരെ കാണാൻ പറ്റും. നമുക്ക് ജീവിതത്തിൽ പുതിയ പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതുപോലെ ഞങ്ങളും പരിചയപ്പെട്ട് കുറച്ച് ആൾക്കാർ ഈ യാത്രയിൽ, അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അടിപൊളി. വെറും കാലിയായിട്ട് പോയ ഞങ്ങളെ മാങ്ങയും ചേരുമ്പഴവും തേനും ഒക്കെ തന്ന് വയറ് നിറച്ച് സന്തോഷിപ്പിച്ച് വിട്ട ആൾക്കാർ, ഒരു പൈസ വാങ്ങാതെ.
ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ വരുമ്പോൾ ഒരു നാടൻ തേനുള്ള ഒരു കട കണ്ടു. അപ്പോൾ അവിടേക്ക് വീട്ടിലേക്ക്, കടയല്ല അതൊരു വീടാണ്, അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
കടയല്ല, വീട്.
ഇമ്പുവാണ് കാണിച്ചു തന്നത്. അത് കാരണം ഇമ്പുവിന് വലിയൊരു നന്ദി. ഇവിടെ നായുണ്ട്, കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നാടൻ തേൻ ഈ വഴി പോകുമ്പോൾ വേണമെങ്കിൽ ഈ വീട്ടിലേക്ക് വരാം. ഓക്കെ, ഇവിടെ അര കിലോന് 250 രൂപ. ഞങ്ങളപ്പോൾ തേന് വാങ്ങിച്ചിരിക്കുകയാണ്. അട്ടപ്പാടിയിൽ നിന്ന് വീട്ട് ഫാമിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. കാട്ടിൽ പോയി പിടിച്ചതാണെന്ന് വിചാരിച്ചു നമ്മൾ. എന്നാലും കുഴപ്പമില്ല, ഫാമിലാണെങ്കിലും സാധനം തേനീച്ചന്റെ തന്നെയാണ്.
ആട്ട് പിടിക്ക്, ആട്ട് രണ്ടെണ്ണം പിടിക്ക്, ഞാൻ അത്
ഇതെടുത്തോ.
ആ, എടുത്തു എടുത്തു.
പിടിക്കാം.
നമ്മളേ മറ്റേ ഇവിടെയൊക്കെ പോകുമ്പോ ആപ്പിളുകളൊക്കെ ഇങ്ങനെ പറിച്ച് കഴിക്കാറില്ലേ സൗമ്യ? അതുപോലെ നമ്മൾ കാശ്മീരോ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആപ്പിളാണ്. ഇപ്പൊ നമ്മളെ പാലക്കാട് തൽക്കാലം ചേരുമ്പോഴാണ്. ഓക്കെ,
ഇതൊക്കെ റോഡിലേക്ക് വീണ് കിടക്കണ കേട്ടോ.
അച്ഛൻ വീഡിയോ എടുക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗൈസ്,
ആ ആ ആരാണ് നീ?
ഫാന്റാസ്റ്റിക്.
എന്നെ വീഡിയോ എടുക്കുന്നു പറഞ്ഞു. ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം നമ്മൾ പറയുന്നത് എന്താ വെച്ചാലേ, നമ്മളുടെ കാര്യങ്ങൾ, നമ്മൾ ഓരോ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ നമ്മൾ യൂട്യൂബിൽ ഇട്ട് വെച്ചാൽ പിന്നെ നമ്മൾക്കത് എപ്പോഴും എപ്പോഴാണെങ്കിലും ടിവിയിൽ വലുതായിട്ട് ഇട്ട് കാണാം. മനസ്സിലായോ? അല്ല, നമ്മൾക്കിപ്പോൾ യൂട്യൂബിൽ വരുമാനം കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏ സമയ ഇവിടെ വന്നപ്പോൾ നമ്മൾക്ക് ഒരു രക്ഷയില്ല. നിങ്ങൾ അങ്ങാടിയിൽ പർച്ചേസ് പോണേക്കാൾ ഈ വഴി വന്നാൽ സ്നേഹമുള്ള ആൾക്കാരിൽ നിന്ന് എല്ലാം ഫ്രീ ആയി കിട്ടും. മാങ്ങ തരുന്നു, ചേരുമ്പഴം തരുന്നു. വേണ്ട. അപ്പോൾ നിങ്ങൾ പർച്ചേസിനും അങ്ങാടിക്കൊന്നും പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മലമ്പുഴ വഴി ഒരു റൗണ്ട് അടിച്ചാൽ മതി. Full set. വന്ന് കുട്ടിക്ക് തന്നെ അങ്ങനെ
കഴിക്ക്.
കൊട്ട മാത്രം അങ്കിൾക്ക് തരാം. ചോദിച്ചപ്പോഴേ അയ്യോ രണ്ട് മൈക്ക് കുത്തി കൊടുക്കുക അങ്കിള് പറയുന്ന രണ്ട് വാക്ക്. ഞാൻ ഒന്ന് ട്രൈ ചെയ്തല്ലോ.
യൂട്യൂബിലുണ്ട്.
ഉണ്ടല്ലേ? അച്ഛനും അമ്മയുടെ ഒപ്പം കഷ്ടപ്പെടാൻ വേണ്ടി മക്കൾ നിൽക്കണു. എന്തൊരു കഷ്ടപ്പെടുന്നു നോക്ക്, കൈ കെട്ടിട്ട്.
അതെ.
ഗൈസ്, ഗൈസ്, നമ്മൾ മലമ്പുഴ വന്നിരിക്കുകയാണ് ഗൈസ്. മലമ്പുഴ, ഇത് മലമ്പുഴയാണ് ഗൈസ്. അതന്നെ നമ്മളെല്ലാം കുറച്ച് വാക്കുകൾ പറയാൻ വേണ്ടിയിട്ടല്ല വന്ന്. ഇവിടെ ഞങ്ങൾ തേൻ വാങ്ങി.
പിന്നെന്ത് വാങ്ങി?
കുറച്ച് വാക്കുകൾ പറയാൻ വേണ്ടിട്ടല്ല വന്നത്.
പിന്നെന്താണ്?
മാങ്ങ.
ആ, ചേരുമഴ വാങ്ങി, മാങ്ങ വാങ്ങി.
ഓക്കെ, നിങ്ങളെ ഞങ്ങൾ നന്ദി പറയും.
Thank you.